Hello guys, welcome back to our channel. ഐശ്വര്യയോടുള്ള വാശിക്കെന്ന രീതിയിൽ ശ്യാമയെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയാണ് അഖിൽ. എന്നാൽ ശ്യാമയെ കൊണ്ട് അതൊരിക്കലും നടക്കില്ലെന്ന് വെല്ലുവിളി നടത്തുകയാണ് ഐശ്വര്യ. എന്നാൽ ഇതിനോടകം തന്നെ അഖില് ശ്യാമയെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശ്യാമ വണ്ടി ഓടിച്ചുകൊണ്ട് ആനന്ദ നിലയത്തിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അതേസമയം തൻ്റെ കൂട്ടുകാരികളോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഐശ്വര്യ. ശ്യാമ വണ്ടി ഓടിച്ചുകൊണ്ട് ആനന്ദ നിലയത്തിലേക്ക് കയറുന്ന കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യ. ശ്യാമയല്ലേ ആ നിൽക്കുന്നത്? ഇവൾക്ക് വണ്ടി ഓടിക്കാൻ അറിയാമായിരുന്നു. ഇത്രയും ചുരുക്കം സമയം കൊണ്ട് ഇവളിതെങ്ങനെ പഠിച്ചെടുത്തു എന്നൊക്കെ ഐശ്വര്യ ശ്യാമയെ നോക്കിക്കൊണ്ട് പറയുകയാണ്. അതേസമയം അഖില് ഇത് ശ്രദ്ധിക്കുകയും ശ്യാമയോട് പറയുകയും ചെയ്യുന്നു. ഇത് കാണുന്ന ശ്യാമ പുച്ഛത്തോടെ ഐശ്വര്യ നോക്കുകയാണ്. ഇത് കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.